കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി കെ ശശിധരന്റെ മൂന്നാം അനുസ്മരണം ഒക്ടോബർ നാല്, അഞ്ച്, ആറ് തീയതികളിൽ പറവൂരിൽ ശാസ്ത്ര സാംസ്കാരികോത്സവം എന്ന പേരിൽ നടത്തുന്നു. ഇതിന്റെ ധനശേഖരണാർത്ഥം നടത്തിയ ലിക്വിഡ് ഡിറ്റർജന്റിന്റെ വിതരണോദ്ഘാടനം പറവൂർ block panchayat vice president K S Aneesh നിർവഹിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി കെ ശശിധരൻ എന്ന വി കെ എസിന്റെ മൂന്നാം അനുസ്മരണം പറവൂരിൽ ശാസ്ത്ര സാംസ്കാരികോത്സവം എന്ന പേരിൽ നടത്തപ്പെടുന്നു. ഇതിന്റെ സാമ്പത്തിക സ്വരൂപണാർത്ഥം മാല്യങ്കര യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മാല്യങ്കര സാമൂഹ്യക്ഷേമ സഹകരണ സംഘം സ്റ്റോറിനു മുന്നിൽ ലിക്വിഡ് ഡിറ്റർജന്റിന്റെ വിതരണോദ്ഘാടനം പറവൂർ block panchayat vice president K S Aneesh നിർവഹിച്ചു.
ഏതെങ്കിലും ഒരു ഇടത്തിനകത്ത് ഏതെങ്കിലും പ്രധാനപ്പെട്ട വിഷയങ്ങൾക്കകത്ത് ഊന്നിക്കൊണ്ടുള്ള ഇടപെടലുകൾ നടക്കേണ്ട കാലം കൂടിയാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. അവിടെയെല്ലാം ബോധപൂർവം ഈ രാജ്യത്തെ മതരാഷ്ട്രമാക്കാനുള്ള ഇടപെടൽ നടക്കുന്ന കാലം കൂടിയാണ്. മതരാഷ്ട്രമാക്കുക എന്നത് ഒരുപക്ഷെ താൽക്കാലികമായി തടഞ്ഞിട്ടുണ്ടെങ്കിലും അത് ഇന്നും ആ ശക്തികൾ പുറത്ത് വിവിധയിടങ്ങൾക്കകത്ത് അവർ കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട്. അതിൽ കയറാൻ ബോധപൂർവം അവരുടെ ഇടപെടൽ നടക്കുന്നുണ്ട് എന്ന് കൂടി കാണേണ്ടതാണ്. അതുകൊണ്ട് സാംസ്കാരിക രംഗം ഉയരേണ്ടതും അതിന്റെ ഏഹ്, അന്തസത്തയെ ഉയർത്താൻ പരിഷത്തെങ്കിലും ശ്രമിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും ആശ്വാസം നൽകുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് എ കെ ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. പ്രസന്നകുമാരി ടീച്ചർ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. Ward member P K Unnikrishnan, E K Prakashan master, Deepamani, Sunilkumar, T K Joshi, C K Santhosh, K P Nahushan എന്നിവർ സംസാരിച്ചു.